പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് DTDC ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അയച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അയച്ചിരിക്കുന്ന ഒരു പാർസലിൻ്റെ കൊറിയറിൻ്റെയൊക്കെ ട്രാക്കിംഗ് എങ്ങനെയാണ് ഓൺലൈനായിട്ട് അറിയുന്നത് എന്നുള്ളതാണ്. സ്റ്റാറ്റസ് കൃത്യമായിട്ട് തന്നെ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾക്ക് ആ പാർസൽ അല്ലെങ്കിൽ കൊറിയറിൻ്റെ കൺസിക്മെൻറ്റ് നമ്പറോ റെഫറൻസ് നമ്പറോ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്തുകൊണ്ട് കൊറിയർ അയക്കുന്ന സമയത്ത് റെഫറൻസ് നമ്പർ അല്ലെങ്കിൽ കൺസിക്മെൻറ്റ് നമ്പർ ലഭിക്കുന്നതായിരിക്കും ഒരു സ്ലിപ്പിലായിട്ട്. അതിൽ കൊടുത്തിരിക്കുന്ന ആ നമ്പറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിള് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗസറിലോട്ട് വരിക. അതിനുശേഷം DTDC tracking എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. DTDCയുടെ ട്രാക്ക് എ ഷിപ്മെൻറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റ് കാണാൻ സാധിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ DTDCൻ്റെ വെബ്സൈറ്റിലോട്ട് കയറി ചെല്ലുന്നതായിരിക്കും. ഇതിൽ കൺസിക്മെൻറ്റ് നമ്പർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, റെഫറൻസ് നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നിന്ന് AWB consignment number എന്നുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് കൺസിക്മെൻറ്റ് നമ്പറാണ് എനിക്ക് സ്ലിപ്പിൽ ലഭിച്ചിരിക്കുന്നത്. റെഫറൻസ് നമ്പറാണ് നിങ്ങൾക്ക് ലഭിച്ചത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കൺസിക്മെൻറ്റ് നമ്പർ ഇവിടെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്തതിന് ശേഷം I am human എന്ന് പറയുന്ന കോളത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ടിക്ക് മാർക്ക് വരുത്തുക. അതിനുശേഷം ട്രാക്ക് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ട്രാക്കിംഗ് ഡീറ്റെയിൽസുകൾ വരുന്നതായിരിക്കും. ആദ്യം തന്നെ കൺസിക്മെൻറ്റ് നമ്പർ കാണിക്കും. അതിനുശേഷം താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് റെഫറൻസ് നമ്പർ നമുക്ക് അറിയാൻ സാധിക്കും. അതിനുശേഷം എവിടെ നിന്നാണ് ഈ കൊറിയർ അയച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ പിൻകോഡ് കാണിക്കുന്നതായിരിക്കും. ഡെസ്റ്റിനേഷൻ, അതായത് ഏത് ഡെസ്റ്റിനേഷൻ, ഏത് പോയിന്റിലോട്ടാണ് ഈ DTDC courier ഉപയോഗിച്ചുകൊണ്ട് പാർസൽ അയച്ചിരിക്കുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ബുക്ക്ഡ് ഓൺ എന്നുള്ള ഭാഗത്തായിട്ട് എപ്പോൾ ഏത് ഡേറ്റിൽ ഏത് സമയത്താണ് ഈ കൊറിയർ അയച്ചിരിക്കുന്നത് എന്നുള്ളത് ഡേറ്റും ടൈമും ഒക്കെ ഉൾപ്പെടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിലവിൽ ആ കൊറിയർ അല്ലെങ്കിൽ പാർസലിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. പിക്കപ്പ് റിക്വസ്റ്റഡ് എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇന്ന് 4:55 ഈ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് DTDCനെ സമീപിച്ചത്. അപ്പോൾ അവരുടെ ആ ഗോഡൗണിൽ ഇരിക്കുകയാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഓഫീസിൽ ഇരിക്കുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഏത് സ്ഥലത്താണ് എന്നുള്ളതും കാണിക്കുന്നുണ്ട്. താഴ്ഭാഗത്തായിട്ട് ആ സ്ഥലത്തിൻ്റെ പേരും കാണാൻ സാധിക്കും. സി ഓൾ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ഡാറ്റ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യുന്ന അതിൻ്റെ ആ ഭാഗത്തായിട്ട് ടിക്ക് വരുന്നതായിരിക്കും. അക്സെപ്റ്റഡ് എന്നുള്ളത് ഭാഗത്തായിട്ട് അതിനനുസരിച്ച് സ്റ്റാറ്റസിനനുസരിച്ച് in transit, at destination, delivered എന്നിങ്ങനെ ഓപ്ഷനുകളായിട്ട് നമുക്ക് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ സ്റ്റാറ്റസ് പോയിന്റുകൾ കൃത്യമായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും ഈ സി ഓൾ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ കറൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്തും കൃത്യമായിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് DTDC ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയിരിക്കുന്ന കൊറിയർ അല്ലെങ്കിൽ പാർസൽ സർവീസുകളുടെ കൃത്യമായിട്ടുള്ള സ്റ്റാറ്റസ് ഓൺലൈനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.